അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്ക് കൂട്ടാൻ വെക്കാൻ കിട്ടിയിരിക്കണത് മുള്ളനാട്ടോ. നല്ല മുള്ളനാണ്, നല്ല ബലമില്ലാത്ത നാടൻ മുള്ളനാണ് കേട്ടോ. ഇത് പൊരിക്കാനുള്ളതാണ്, ഇത് കറി വെക്കാനുള്ളതാണ്. പിന്നെ ഈ മുള്ളൻ്റെ തല ഉണ്ടല്ലോ, തല പോലും ഞാൻ വെറുതെ വിട്ടിട്ടില്ല. ഇതിനിങ്ങനെ വറ്റിച്ചിട്ട് ഇവരിങ്ങനെ പുളി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. അതേപോലെ വെക്കാൻ തലകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പൂച്ചേനെ വടിയാക്കി വിട്ടു. പൂച്ചൻ്റെ പിന്നാലെ നടക്കുക, തല പോലും തരാത്ത ദുഷ്ടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തക്കാളിയും പച്ചമുളകും ഇട്ടു. പച്ചമുളക് നമ്മളോട് ഉണ്ടായത് തന്നെയാണ്, തക്കാളി മേടിച്ചതാണ് കേട്ടോ. ഇത് പിന്നെ ഒക്കെ തൊലി കളഞ്ഞതാണ് കേട്ടോ. പൂച്ച കണ്ടോ എന്നെ ശല്യം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. ഇതുണ്ടോ, എല്ലാതും ശരിയാക്കിക്കണം. പക്ഷെ പുളിങ്ങ കഴിഞ്ഞിക്കണു ഗൈസ്. പുളിങ്ങ എടുക്കാനകത്തേക്ക് പോകണം. അപ്പം ഇതിനെല്ലാം ഇതിനിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പുളിങ്ങ എടുക്കാൻ പോകാം കേട്ടോ. പുളിങ്ങ എടുത്തിട്ട് വരാം. എന്താട്ടോ ഇത് തലയിടാനുള്ളത്, ഇത് മീനിടാനുള്ളത് കേട്ടോ. മീൻ പൊരിക്കാൻ പോകാം കേട്ടോ. മൂന്നിന്മേലോട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നങ്ങോട്ട് കഴിയുമല്ലോ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ കണ്ടോ? ഇനി മസാല വരട്ടിയുണ്ട് കേട്ടോ. ചൂടായിക്കണോ നമുക്ക് നോക്കാം. ഇല്ല ഗൈസ്, ചൂടായിട്ടില്ല, ചീറ്റിപ്പോയി. ചൂടായിട്ടില്ല, ചൂടായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ പൂച്ചനെ പേടിച്ചിട്ട് മുകളിൽ വെച്ചിക്ക ഗൈസ്. ഇതാണെങ്കിലോ ഈ കവറ് കെട്ടിക്കഴിഞ്ഞാൽ കെട്ട വരാനും കിട്ടില്ല. ഓക്കെ, കെട്ടൂരി എടുത്തു. പൂച്ചക്ക് മീനോ തന്നില്ല, ഇഞ്ചി ഇതും തരില്ലേ ചോദിച്ചിട്ടാ പൂച്ച നടക്കണം. പോ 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 പോടാ. ആ അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ ഗൈസ്. എൻ്റെ ഒരു കറി ഒരു സൈഡ് തിളക്കാൻ തുടങ്ങി, മറ്റേത് തിളച്ചിട്ടില്ല കേട്ടോ.
ഇത് ഫുള്ള് അതിൽ പോവോ ഗൈസ്? പോയിപ്പിക്കണം. തളരരുത് രാമൻകുട്ടി, തളരരുത് എന്ന് പറഞ്ഞ പോലെ ശ്രമിച്ചാൽ വിജയം നമുക്ക്. പൂച്ചേ പൂച്ചേ ഇതുണ്ടോ? ഇതാ അവര് കാട്ടണ കണ്ടോ? എടുക്കാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഏ ഇതുണ്ടോ? ഇങ്ങനെ ഒപ്പിച്ചിട്ടോ. മുരിങ്ങടലയാണ് കേട്ടോ ഉപ്പേരി വെക്കണത്, മുരിങ്ങടലയാണ്. ഇതിൽ ഒരെണ്ണത്തിൽ ഇതിട്ടിട്ടുണ്ട് കേട്ടോ, തല തലക്കറിയിൽ തല ഇട്ടിട്ടുണ്ട്. മീൻ ഒരു സൈഡ് മറിച്ചിട്ടുണ്ട്, മറ്റേ കറിയിൽ മീൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇതാ നമ്മളെ തലക്കറി ഇതുണ്ടോ. പിന്നെ ഇത് ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. മീൻ മറിച്ചിട്ടപ്പോൾ ഗൈസ് കുറച്ച് ഉടഞ്ഞു പോയിട്ടോ. പിന്നെ നമ്മുടെ ഈ കറിയിൽ ഞാൻ മീനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ നമ്മുടെ മീൻ ഇതിൽ ഞാൻ വേപ്പിൻ്റെയിലും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, പച്ച വെളിച്ചെണ്ണ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കറികൾ. ബാക്കി ചോറ് ഇതാ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചിക്കൻ കറി വെക്കണം, പത്തിരി ഉണ്ടാക്കണം ഗൈസ് കേട്ടോ. ഇതിലേക്കൊരു പുതിയ ഒരാളെയും കൂടി ചേർത്തിട്ടുണ്ട്. മുരിങ്ങടലുണ്ട്, ചീരടലുണ്ട്. ഇത് ചൊറിയണല്ല കേട്ടോ. ചോറ് മുമ്പേ വാർത്ത് വെച്ചതാണ് കേട്ടോ. ഇത് ആ ഉപ്പേരിക്കുള്ളതാട്ടോ. കോഴിമുട്ട ഇട്ടിട്ടാണ് വെക്കുന്നത്. ഇതൊക്കെ ചായ. ഇറച്ചിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇത് ഇനി ഇറച്ചി വെക്കാനുള്ള സവാള ഗിരി ഗിരി ഗിരി. ഇത് മുട്ട ഉപ്പേരിക്കുള്ളതാണ് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കളി അരിഞ്ഞത് അതിൻ്റെ മുകളിൽ നിർത്തിട്ടന്നില്ല കേട്ടോ ഗൈസ്. ഇല്ല കേട്ടോ, ഇല കേട്ടോ. ഇതിലേക്ക് ഞാൻ വീണ്ടും രണ്ട് കുമ്പളത്തിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ വെക്കാനാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചായ ഇതാട്ടോ നമ്മുടെ ഉപ്പേരി.
അപ്പോൾ ചിക്കൻ കറി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ ചിരകി വറുത്തരച്ചിട്ട് വെക്കണം കേട്ടോ. ഇതുണ്ടോ നമ്മുടെ ചോറിലേക്കുള്ള ഐറ്റംസുകളെല്ലാം അതും ഇതുണ്ടോ, ഒക്കെ അതങ്ങനെ സെറ്റാക്കി എല്ലാതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ വരാം.